രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമായിരുന്നു. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് ഇന്ന് soyabeencury വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. soyabeencury വളരെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത soyabeen കറിയാണ്. അപ്പോൾ soyabeen ഞാൻ ചൂട് വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച് വെച്ചേക്കുവാണ്. ഇപ്പം തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തണുത്തോണ്ട് തന്നെ soyabeen ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ എന്തുവാണെന്നറിയാവോ, ഇതിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ആ കറിക്ക് ഒട്ടും ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് കളയുന്നത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്കൊപ്പവും അതുപോലെ തന്നെ ഇടിയപ്പത്തിനൊപ്പവും ഒക്കെ വളരെ രുചികരമായിട്ട് നമ്മുടെ ചിക്കൻ കറിയേക്കാളും നല്ലൊരു ടേസ്റ്റിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ idiyAppam കഴിക്കാനായിട്ട് വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ സാധാരണ ഇടിയപ്പത്തിന് ഗ്രീൻ പീസ് കറി, അതുപോലെ തന്നെ കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. നമ്മളെ ഇടിയപ്പവും ചിക്കൻ കറിയും കഴിക്കുന്ന പോലെ തന്നെ വളരെ രുചികരമാണ് നമ്മുടെ ഇടിയപ്പവും അതുപോലെ തന്നെ soyabeen കറിയും. അപ്പോൾ ഞാൻ അതൊന്ന് കുറച്ച് വറുത്തെടുക്കാനായിട്ട് ഇതിനകത്തേക്ക് പൊടികൾ ഓരോന്ന് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല. ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാട്ടോ ഈ ഗരം മസാല. എനിക്ക് അതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ച ഗരം മസാലയാണിത്. വളരെ കുറച്ച് മാത്രം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഒരു കുറച്ച് സ്പൂണ്, വളരെ കുറച്ച് മാത്രം പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. ഇച്ചിരി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബീഫ് കറിയുടെയും ചിക്കൻ കറിയുടെയൊക്കെ അതേ ഒരു ടേസ്റ്റ് തോന്നിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്തേക്ക് ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് ഈ soyabeen അങ്ങ് വലിച്ചെടുത്തോളും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഇനി പുറത്തോട്ട് വന്നോളും. അപ്പം ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. കണ്ടോ, വെളിച്ചെണ്ണ ഇപ്പോൾ അവിടെ കാണാൻ പോലുമില്ല. ഫുള്ള് വെളിച്ചെണ്ണ നമ്മുടെ soyabeen വലിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധമൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട് കണ്ടില്ലേ. പൊടി ചെറുതായിട്ട് അടിയിലൊന്ന് കരിഞ്ഞിട്ടുമുണ്ട്. കാര്യം വെളിച്ചെണ്ണ കുറവായിട്ടാണ്. ഞാനങ്ങനെ കറികൾക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇനി കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് വേറൊരു ഇരുമ്പേട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം തന്നെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് മാറട്ടെ. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഇട്ട് കൊടുത്ത് അത് പൊട്ടി വന്നിട്ടുണ്ട്. ആ കടുക് ഇടുന്നതും വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിട്ടുള്ള വീഡിയോകളൊക്കെ സ്കിപ്പായിപ്പോയി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലയാണ് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മുളക്, ഞാനിവിടെ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ല രുചിയാട്ടോ ഇതിന്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അളവ് കുറയുവാണെങ്കിൽ ഞാൻ വെളുത്തുള്ളി ഒരു 10 അല്ലി, അതുപോലെ ഇഞ്ചി 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചിയുടെയൊക്കെ ആ ഒരു പച്ചമുളക് മാറുന്നത് വരെ നമുക്കൊന്ന് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇളക്കി കൊടുക്കാം. ഇവിടെ ഒരു കാര്യമുണ്ട്, ഞാൻ സവാളയല്ല കേട്ടോ എടുത്തേക്കുന്നത്, ഇന്ന് കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. അപ്പോഴാട്ടോ നമ്മുടെ ഇറച്ചിക്കറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ അതാ ഒരുവിധം മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. കണക്ക് പറയുവാണെങ്കിൽ ഒരു 10-30 കൊച്ചുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതതിനെ ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്തായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് മുഴുവനല്ല കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിന് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ, ഏകദേശം ആ ഒരു നിറമാവുന്നത് വരെയൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാനിന്ന് ബ്രൗൺ നിറം ആകുന്നത് വരെയൊന്നും നിന്നില്ല കേട്ടോ. രാവിലത്തെ കാപ്പി കൊടുക്കാനുള്ള കറിയായതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും സ്കൂളിലൊക്കെ പോകണ്ടേ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ബ്രൗൺ നിറമാക്കാനൊന്നും നിന്നില്ല. പക്ഷെ ബ്രൗൺ നിറം ആക്കി എടുക്കുവാണെങ്കിൽ കറിക്ക് അത്രത്തോളം ടേസ്റ്റും കൂടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുവാണ്. നമ്മുടെ soyabeen വേണ്ടിയിട്ടുള്ള ഉപ്പായി കേട്ടോ. ഇനി ഇതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് ആ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ പിന്നെ ഒരു സ്പൂൺ പിന്നെ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തേക്കുന്നത് നമ്മുടെ ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഒരു ശകലം ചേർത്ത് കൊടുത്ത് ഉലുവാപ്പൊടി. ഇനി ഈ പൊടിയുടെയൊക്കെ ആ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. തീയൊന്ന് കുറച്ച് കൊടുക്കും കേട്ടോ. കാര്യം തീ കൂടിക്കഴിഞ്ഞാൽ പൊടിയൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. വലിയ തക്കാളി എടുത്തേക്കുന്നത് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ല രീതിയിൽ കുഴഞ്ഞു വരും. കണ്ടില്ലേ, തക്കാളിയൊക്കെ ഒരുവിധം കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് രാവിലത്തെ കറിക്ക് വേണ്ടി തയ്യാറാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തയ്യാറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും നല്ല രീതിയിലൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന സോയാബീനില്ലേ, അത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതുമായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ soyabeen മൂപ്പിച്ച് വെച്ചിരുന്നല്ലോ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഈ soyabeen എന്ന് പറയുന്നത് വളരെ വൈറ്റമിൻസ് അടങ്ങിയൊരു ഫുഡാണ്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിലെ പല വൈറ്റമിൻസും കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ നല്ലൊരു ഡിഷാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ soyabeen ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്യുമ്പോഴും നമുക്ക് ഇതിനകത്തേക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഒബ്സർവ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അതുപോലെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചോറോ ചീനിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതൊപ്പം കൂട്ടി കഴിക്കാൻ കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ആദ്യം ഒഴിച്ചത് ചൂടുവെള്ളം കേട്ടോ. പക്ഷെ രണ്ടാമത് ചേർക്കുന്നത് പച്ചവെള്ളമാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അരച്ചിരട്ട തേങ്ങാപ്പാലാണ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്ത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തിള വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ മസാല അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഉള്ളിയും അതുപോലെ തന്നെ ആ ഒരു സോയാബീനും ഒക്കെ ഒന്ന് വെന്ത് ചേർന്ന് കുഴഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാട്ടോ. അതിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് ചൂടൊക്കെ കളറൊക്കെ ഉണ്ട്, പക്ഷേ ഈ മൊബൈലിൽ എടുക്കുമ്പം കളറ് വളരെ കുറവാണ് കേട്ടോ. നല്ല രീതിയിൽ എണ്ണയൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്ന് soyabeen കുറച്ച് നേരം നല്ല രീതിയിൽ വെന്ത് വരണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങളുടെ കുട്ടികൾക്കും വീട്ടിലുള്ള മുതിർന്നവർക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ചിക്കനും ബീഫും ഒന്നും കഴിക്കാത്തവർക്കൊക്കെ ഇത് നല്ലൊരു ഫുഡാണ്, കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിനേക്കാളും നമ്മളിങ്ങനെ കറി ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ അതാണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. ഇടിയപ്പത്തിനായാലും അപ്പത്തിനായാലും പൊറോട്ടയ്ക്കായാലും ചപ്പാത്തിക്കായാലും ഇങ്ങേയറ്റം ചോറ് കഴിക്കുന്നതിന് കൂടെ വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് ആ ഒരു തേങ്ങാപ്പാലും സോയാബീനും അത് തക്കാളി ഉള്ളി ഇവയെല്ലാം ചേർന്ന് നല്ല രീതിയിൽ നല്ല നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇവിടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഇടിയപ്പമാണ്. അപ്പോൾ ഇടിയപ്പത്തിന് കറിയായിട്ട് ഞാനിതൊന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ഈ കറിക്ക് കുറച്ചുകൂടെ കളറുണ്ട്. ഇവിടെ കുറച്ച് ഗ്രേവിയുടെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാടങ്ങ് വറ്റിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.